Good morning. അപ്പോൾ രാവിലെ തന്നെ ഉണ്ണിയാർച്ച അങ്കത്തട്ടിലോട്ട് ഇറങ്ങുകയാണ്. അത് ഇത്തിരി സ്ലോ മോഷനിലായിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കണത് എന്താണ്, രാവിലെ തന്നെ ചോറിട്ട്. കാരണം ഇവന് കൊച്ചിന് ചോറ് കൊണ്ടുപോകണമെന്ന് പറയണു. അവൻ അവിടെ നിന്ന് കഴിക്കാനായിട്ട് മടിയിപ്പം, കാരണം നല്ല ചൂടാണ് ചോറിന്. അപ്പോൾ ഇപ്പോൾ ഞാൻ വീട്ടിൽ നിന്നിട്ട് കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് രാവിലെ ചോറും ഉണ്ടാക്കണം, എല്ലാം കൂടി ഒരുമിച്ചാണ് ഇപ്പോൾ പണി. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഉപ്പുമാവാണ് ഉണ്ടാക്കണത് കേട്ടോ. ഉപ്പുമാവിന് നമ്മൾ അധികം പൊടിയിട്ട് ഇതാവില്ല. എനിക്കിങ്ങനെ കുറച്ച് വെള്ളത്തിലിങ്ങനെ മുങ്ങിക്കിടക്കണ വിധത്തിൽ വന്നിട്ട് ഇങ്ങനെ പൊടിയിട്ട് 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 ഇങ്ങനെ ഉണക്കപ്പരുവാവണ എനിക്കിഷ്ടമല്ല. ആ വെള്ളത്തിൽ കിടന്നൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഒന്ന് വാങ്ങി വെക്കുമല്ലോ നമ്മൾ, അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചതിന് ശേഷം നമ്മളിത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അത് ഉടച്ചെടുക്കണം. ഇപ്പോൾ ചൂടാറിയിട്ടില്ല, അതുകൊണ്ട് അടിയിലത്തേക്ക് അങ്ങനെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഞാനത് കഴിഞ്ഞിട്ട് ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം ഉടച്ച് നന്നായിട്ട് എടുത്ത്, അപ്പം നന്നായിട്ട് ഇങ്ങനെ ഉടഞ്ഞുടഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരുമാതിരി അലുവ കഷ്ണം പോലെ ഇരിക്കും. അത് ഇഷ്ടമല്ല, എനിക്കിഷ്ടമല്ല. ഇവിടെ ചേട്ടനോ ഇപ്പം ഇങ്ങനെ വെക്കണത് ഇഷ്ടം. അപ്പം ഞാൻ ഇതിങ്ങനെ പൊതിഞ്ഞ് വെക്കും ഈ ചൂട് എന്നിട്ട് ഈ ഉടച്ചെടുത്തതിന് ശേഷമേ നമ്മൾ ഈ വാഴയിലയിൽ ഇങ്ങനെ ചുരുട്ടി പൊതിഞ്ഞ് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിച്ചു നോക്കി എന്ത് ടേസ്റ്റാണെന്നറിയാമോ. അപ്പം എനിക്കിത് ആദ്യം അറിയില്ലായിരുന്നു. ഒരു പ്രാവശ്യം ഇതേമാതിരി എൻ്റെ അമ്മയുടെ അടുത്ത് പോയപ്പോൾ ബാക്കി ഉപ്പുമാവ് ഉണ്ടായിരുന്നു, അത് രാവിലെ വെച്ചതിൻ്റെ ബാക്കി. അപ്പം അന്ന് നിൽക്കാൻ പോണേണ്. അപ്പോൾ പിന്നെ ഇത് വേസ്റ്റായി പോവുമല്ലോ. അതുകൊണ്ടിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇതേമാതിരി വാഴയില വാട്ടിയിട്ട് വാഴയിലയിൽ ഇങ്ങനെ എടുത്ത് പൊതിഞ്ഞുകൊണ്ട് പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല രസമായിരുന്നു. അത് നല്ല ടേസ്റ്റായിരുന്നു. ആ വാഴയിലയുടെ ആ ഒരു സത്തൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റി. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരത്തേക്ക് നമ്മൾ മേടിച്ചേക്കണത് ഞണ്ടും പിന്നെന്താണ് മറ്റേ പല വക ഇടവക മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഞണ്ടെന്ന് പറഞ്ഞാലേ ഒരു കഴമ്പില്ലാത്തൊരു ഞണ്ടാണ്. ഈ ചെറിയ ചെറിയ ഞണ്ട് ഇങ്ങനെ കൊച്ചിനൊക്കെ തിന്നാൻ എളുപ്പമാണ്, കാരണം കറുമുറ കറുമുറ കടിച്ച് തിന്നാം. പക്ഷേ കഴമ്പുണ്ടാവില്ല, ആ തോടയിലിട്ട് കടിച്ച് മുറിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതിലുള്ളതിൽ ഏറ്റവും വലിയവനാണ് ആ കിടക്കണത്, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ കണ്ട് ഒരടിയിലൊരെണ്ണം ഉണ്ടായിന്ന് തോന്നണ്, അല്ലാതെ വേറെ വലുതൊന്നും ഉണ്ടല്ല. ബാക്കിയൊക്കെ കുഞ്ഞി കുഞ്ഞിതാണ് കേട്ടോ. പിന്നെ വലുതിനൊക്കെ ആണെങ്കിൽ നല്ല കഴമ്പൊക്കെ ഉണ്ടാവില്ല. അത് ഇതാണ് ഏറ്റവും വലുത് കേട്ടോ അതിലുള്ളതിൽ ഏറ്റവും. അതും ഇത്തിരി ഇങ്ങനെ പൊന്നെന്ന് പറഞ്ഞിട്ടൊരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. അത് ഇനി മറ്റുള്ളവടത്ത് എങ്ങനെയാണ് പറയണതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഒരു മഞ്ഞ കളറിലെ ഉള്ള ആ തോട് പൊളിച്ച് കഴിയുമ്പോൾ ഒരു മഞ്ഞ കളറിലൊരു ബളുബളു എന്നുള്ളൊരു സാധനം കിട്ടും. അപ്പം അതിനാണ് ഞങ്ങൾ പൊന്ന് എന്ന് പറയണത്. അത് വെന്ത് കഴിയുമ്പോൾ നല്ല എന്താണ് കഴമ്പ് പോലെ നല്ല കട്ടിയാവും. അപ്പം ഞാനിന്ന് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ചീര കുറേ നാളായി എനിക്ക് ചീര അവിടെ അന്വേഷിച്ച് നടക്കണേണ്. അപ്പോൾ ഇന്നവിടെ ജംഗ്ഷനിൽ ചീര ഇന്നും നല്ല ദിവസവും ഉണ്ട് കേട്ടോ. ഒരു അപ്പാപ്പൻ ഇങ്ങനെ ജംഗ്ഷനിൽ ഇങ്ങനെ ഇരിക്കുവേ. അപ്പോൾ അതിങ്ങനെ കടയായിട്ടല്ല, അല്ലാണ്ട് ഇങ്ങനെ വഴിയരികിൽ ഇങ്ങനെ ഇരുന്ന് വിൽക്കണതാണ്. അപ്പം ഞാനത് ഒരു ദിവസം പോയപ്പോൾ കണ്ടായിരുന്നു. അപ്പോൾ ഈ മേടിക്കണം മേടിക്കണമെന്ന് കരുതി ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെന്താണെന്ന് വെച്ചാലേ, നമ്മൾ ഈ വണ്ടി ഓടിക്കാൻ വളരെ വിദഗ്ധയായതുകൊണ്ടിട്ട് ഞാൻ ഊടുവഴിയിലൂടെയൊക്കെയാണ് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കാറ്. അപ്പോൾ മെയിൻ റോട്ടിൽ കൂടി അധികം ഒന്നും ഇറക്കാറില്ല. പിന്നെ എനിക്കാണെങ്കിൽ വളരെ നല്ല ടൈമുമാണ്. അതുകൊണ്ടിട്ട് ഞാൻ ഈ പറഞ്ഞിട്ട് റോട്ടിലൂടെ അധികം വണ്ടി ഓടിക്കാറില്ല. അപ്പം പിന്നെ ഇത് മേടിക്കാനായിട്ട് ഞാൻ സ്കൂളിൻ്റെ താഴത്തു കൂടി ഇറങ്ങി വന്ന് എന്തായാലും എനിക്കിത് മേടിച്ചേ പറ്റൂ, എനിക്കിത് കഴിച്ചേ പറ്റൂ എന്നുള്ളൊരു തോന്നൽ വന്നു. അങ്ങനെ മേടിച്ചതാണ് ചീര. അപ്പോൾ ഇവിടെയാണെങ്കിൽ പുത്രനും ചീരയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചീര, പിന്നെ എന്നാണ് ക്യാബേജ്, പിന്നെ അങ്ങനെ തോരൻ വെച്ച് കിട്ടണത് ഇലവർഗ്ഗമൊക്കെ തോരൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആൾ കഴിച്ചോളും. പിന്നെ ബീട്രൂട്ട്, അല്ലാത്ത പച്ചക്കറി അച്ചിങ്ങയും പീച്ചിങ്ങയും ഒന്നും ഇഷ്ടമൊന്നുമല്ല. അപ്പം ഇന്ന് ചീരയാണ് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത്. മീൻ നമ്മൾ അത് കഴിഞ്ഞ ദിവസേ തലേ ദിവസം മേടിച്ചതിൻ്റെ കുറച്ച് കൂരി ഇരിപ്പുണ്ടായിരുന്നു. ഞാനത് വെച്ചത് കേട്ടോ, കൂരിക്കറിയാണ് വെച്ചത്. അപ്പം അത് ഇത്തിരി ചെറിയ കൂരിയായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും വറക്കണ്ടല്ലോ എന്ന് കരുതി ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെള്ളത്തിലിട്ട് ഐസിലിട്ട് വെച്ച് വെക്കായിരുന്നു. അതിപ്പോൾ ഈ കറിയാക്കി എടുക്കാമെന്ന് കരുതി അതെടുത്ത് കറിയാക്കി. കൂരി പിന്നെ കറി മാത്രമാണെങ്കിലും ടേസ്റ്റല്ലേ. തലയൊക്കെ കഴിക്കാൻ എനിക്കിഷ്ടമാണ്. ഞാൻ പണ്ട് മുതലേ എല്ലും ഒക്കെ കടിച്ച് മുറിച്ചൊക്കെ തിന്നണ ആളാണ് കേട്ടോ. എനിക്കങ്ങനെ ചമ്മലൊന്നുമില്ല, അതൊക്കെ കഴിക്കും. ഞാൻ ഉള്ള കാര്യം പറയാമല്ലോ. അതായത് എനിക്ക് ദശേനേക്കാളും കൂടുതൽ ഇഷ്ടം തല, മീനിൻ്റെ തല, പിന്നെ എന്നാണ് എല്ലുകൾ, മുള്ളൊക്കെ ഞാൻ കടിച്ച് ഇവരൊക്കെ തിന്നു കഴിയുമ്പോൾ കുറേ മുള്ളൊക്കെ ചോറും പാത്രത്തിൽ കിടക്കേ. പക്ഷെ ഞാൻ തിന്നു കഴിഞ്ഞാൽ ഒരു മുള്ള് പോലും ചോറും പാത്രത്തിലുണ്ടാവില്ല. എനിക്ക് പക്ഷേ അതിലങ്ങനെ നാണം കേടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അതൊക്കെ കഴിക്കണത് നല്ലതാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. മുള്ളല്ലേ നല്ലതാണെന്ന് പറയണേക്കണം. പിന്നെ കടിച്ച് വെച്ച് തിന്നണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല മഴ. എന്താണെന്ന് അറിയില്ല കേട്ടോ, ഈ സമയത്തൊക്കെ മഴ ഇങ്ങനെ അല്ലേ, ഭയങ്കര മഴ രാത്രിയും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചാനലിലേക്ക് പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, വളരെയധികം സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, thank you.